ഓം നമഃ ചണ്ഡികായൈ. പ്രഥമചരിതം പ്രഥമോऽധ്യായ. മധുകൈടഭവധ. സൂത ഉവാച. തപസ്യന്തം മഹാത്മാനം മാർക്കണ്ഡേയം മഹാമുനിം വ്യാസശിഷ്യോ മഹാതേജാം ജൈമിനി പര്യപൃച്ഛതാം. ജൈമിനീരുവാച. മാർക്കണ്ഡേയ മഹാപ്രാജ്ഞാം സർവശാസ്ത്രവിശാരദാം ശ്രോതുമിച്ഛാമ്യശേഷേണ ദേവീ മാഹാത്മ്യമുത്തമം. മഹർഷേ കഥയോത്പത്തിം ചണ്ഡികായാ സവിസ്തരം യയേദം സകലം വ്യാപ്തം ത്രൈലോക്യം സചരാചരം. മാർക്കണ്ഡേയ ഉവാച. സാവർണീ സൂര്യതനയോ യോ മനുഃ കഥ്യതേഷ്ടമാ നിശാമയാ തദുത്പത്തിം വിസ്തരാദ്ഗതോ മമ. മഹാമായാനുഭാവേന യഥാ മന്വന്തരാധിപാം സ ബഭൂവ മഹാഭാഗാം സാവർണിത്തനയോ രവേ. സ്വാരോചിഷേ അന്തരേ പൂർവം ചൈത്രവംശസമുദ്ഭവാം സുരഥോ നാമ രാജാഭൂത് സമസ്തേ ക്ഷിതിമണ്ഡലേ. തസ്യ പാലയതാ സമ്യക് പ്രജാപുത്രാനി ഔരസാൻ ബഭൂവുഃ ശത്രവോ ഭൂപാം കോലാവിധ്വംസിനസ്തഥാ. തസ്യ തൈരഭവദ്യുദ്ധം അതിപ്രബലദണ്ഡിനാം ന്യൂനൈരപി സതൈര്യുദ്ധേ കോലാവിധ്വംസിഭിർജിതാം. തതഃ സ്വപുരമായാതോ നിജദേശാധിപോऽഭവത് ആക്രാന്തഃ സ മഹാഭാഗാം തൈത്തദാ പ്രബലാരിഭിः. അമാത്യൈർബലിഭിർദുഷ്ടൈർദുർബലസ്യ ദുരാത്മഭിः കോശോ ബലഞ്ചാപാഹൃതം തത്രാപി സ്വപുരേ സദാ. തതോ മൃഗയാ വ്യാജേന ഹൃതസ്വാമ്യാ സ ഭൂപതി ഏകാകീ ഹയമാരുഹ്യ ജഗാമ ഗഹനം വനം. സ തത്രാശ്രമമദ്രാക്ഷീദ് ദ്വിജവര്യസ്യ മേധസാം പ്രശാന്തശ്വാപദാകീർണം മുനിശിഷ്യോപശോഭിതം. തസ്ഥൗ കംചിത് സകാലം ച മുനിനാ തേന സത്കൃതാം ഇതശ്ചേതശ്ച വിചരം തസ്മിൻ മുനിവരാശ്രമേ. സോചിന്തയത്തദാ തത്ര മമ ത്വാകൃഷ്ടചേതനാം മത്പൂർവേ പാലിതം പൂർവം മയാ ഹീനം പുരം ഹി തത്. മദ്ഭൃത്യൈതൈരസദ്വൃത്തൈ ധർമ്മതഃ പാല്യതേന വാം ന जाने स प्रधानो मे शूरहस्ती सदा मदाम्। मम वैरिवशं यादां कान् भोगानुपलप्स्यते ये ममानुगता नित्यं प्रसादधनभोजने अनुवृत्तिं ध्रुवं तेद्यां कुर्वन्त्यन्यमहीभृतां मम भार्यावरारोहां पुत्रश्चातीव शोभनां सद्मानि स्वर्गसदृशान् अप्सरप्रतिमा स्त्रियाम् अमात्यैस्तैर्बहुमदे कृतिभिर्नयकोविदै असम्यक् व्ययशीलस्तै कुर्वद्भिः सततं व्ययं सञ्चितः सोऽधिदुःखेन क्षयं कोशो गमिष्यति। एतश्चान्यश्च सततं चिन्तयामास पार्थिवां तत्र विप्राश्रममभ्याशे वैश्यमेकं ददर्शसां स पृष्टस्तेन कस्त्वं भो हेतुश्चागमनेऽत्र गां स शोगा इव कस्मात् त्वं दुर्मना इव लक्ष्यसे इत्याकर्ण्यवचस्तस्यां भूपते प्रणयोदितं प्रत्युवाच सतं वैश्यां प्रश्रयावनदो नृपम्। वैश्य उवाच समाधिर्नाम वैश्योऽहम् उत्पन्नो धनिनां कुले पुत्रदारैर्निरस्तश्च धनलोभादसाधुभिः विहीनस्वजनैर्दारे पुत्रैरादाय मे धनं वनमभ्यागतो दुःखी निरस्तश्चाप्तबन्धुभिः सोऽहं न वेद्मि पुत्राणां कुशलाकुशलात्मिकां प्रवृत्तिं स्वजनानां च दाराणां चात्र संस्थितां किं नु तेषां गृहे क्षेमम् अक्षेमं किं नु साम्प्रतं कथं ते किं नु सद्वृत्तां दुर्वृत्ता किं नु मे सुधां। राजोवाच येर्निरस्तो भवान् लुप्तै पुत्रदारादिभिर्धनी तेषु किं भवदस्नेहम् अनुबध्नाति मानसं। वैश्य उवाच एवमेतत् यदा प्राह भवानस्मद्गतं वचां किं करोमि न बध्नाति मम निष्ठुरतां मनां ये सन्त्यज्य पितृस्नेहं धनलुप्तैर्निराकृतां पतिस्वजनहार्दञ्जां हार्दितेष्वेव मे मनां किमेधन्नाभिजानामि जानन्नपि महामदे यत्प्रेमप्रवणं चित्तं विगुणेष्वभिबन्धुषु തേഷാം കൃതേ മേ നിശ്വാസോ ദൗർമനസ്യം ച ജായതേ. കരോമി കിം യന്ന മന തേഷ്വപ്രീതിഷു നിഷ്ഠുരം. മാർക്കണ്ഡേയ ഉവാച. തതസ്തൗ സഹിതോ വിപ്രാം തം മുനിം സമുപസ്ഥിതൗ സമാധിർനാമ വൈശ്യോസൗ സ ച പാർത്ഥിവസത്തമാം. കൃത്വാ തു തൗ യഥാന്യായം യഥാർഹം തേന സംവിദം ഉപവിഷ്ടൗ കഥാ കാശ്ചിത് ചക്രതുർവൈശ്യ പാർത്ഥിവൗ. രാജോവാച. ഭഗവസ്ത്വാമഹം പ്രഷ്ടും ഇച്ഛാമ്യേകം വദസ്വ തത് ദുഃഖായ യന്മേ മനസ സ്വചിത്തായ തദാം വിനാ. മമത്വം ഗതരാജ്യസ്യാം രാജ്യാംഗേഷഖിലേഷ്വപി ജാനതോപി യഥാജ്ഞസ്യാം കിമേതന്മുനിസത്തമാം. അയം ച നിഹൃതഃ പുത്രൈർദാരേ ഭൃത്യേ തഥോസ്ഥിതാം സ്വജനനേന ച സംത്യക്താം തേഷു ഹാർദീ തഥാപ്യതി. ഏവമേഷാ തഥാഹഞ്ചാം ദ്വാപ്യത്യന്തദുഃഖിതൗ ദൃഷ്ടദോഷേപി വിഷയേ മമത്വാകൃഷ്ടമാനസൗ. തത്കിമേതന്മഹാഭാഗാം യന്മോഹോ ജ്ഞാനിനോരപി മമാസ്യാ ച ഭവത്യേഷാം വിവേകാന്ധസ്യ മൂഢതാം. ഋഷിരുവാച. ജ്ഞാനമസ്തി സമസ്തസ്യാം ജന്തോർവിഷയഗോചരേ വിഷയശ്ച മഹാഭാഗാം യാതി ചൈവം പൃഥക് പൃഥക് ദിവാന്ധാ പ്രാണിനഃ കേചിദ് രാത്രാവന്ധാ തഥാപരേ കേചിദ്ദിവാ തഥാ രാത്രോ പ്രാണിനഃ തുല്യദൃഷ്ടയാ. ജ്ഞാനിനോ മനുജാ സത്യം കിന്നുതേ നഹി കേവലം യതോ ഹി ജ്ഞാനിനഃ സർവേ പശുപക്ഷിമൃഗാദയാ. ജ്ഞാനം ച തന്മനുഷ്യാണാം യത്തേഷാം മൃഗപക്ഷിണാം മനുഷ്യാണാം ച യത്തേഷാം തുല്യമന്യത്തതോഭയോ. ജ്ഞാനേപി സതി പശ്യൈതാൻ പതംഗാചാവചഞ്ചുഷു കണമോക്ഷാദൃതാൻ മോഹാത് പീഡ്യമാനാനഭിക്ഷുതാം. മാനുഷാ മനുജവ്യാഘ്രാം സാഭിലാഷാൻ സുതാൻ പ്രതി ലോഭാത് പ്രത്യുപകാരായാം നന്വേതാൻ കിം ന പശ്യസി. തഥാപി മമതാവർത്തേ മോഹഗർത്തേ നിപാതിതാം മഹാമായാ പ്രഭാവേണ സംസാരസ്ഥിതികാരിണാം. തന്നാത്ര വിസ്മയകാര്യോ യോഗനിദ്രാ ജഗത്പതേ മഹാമായാ ഹരേ ചൈതാം തയാ സമ്മോഹ്യതേ ജഗത്. ജ്ഞാനിനാമപി ചേതാംസി ദേവീ ഭഗവതി ഹി സാ ബലാദാകൃഷ്യ മോഹായാം മഹാമായാ പ്രയച്ഛതി.
തയാ വിസൃജ്യതേ വിശ്വം ത്രൈലോക്യം സചരാചരം സൈഷാ പ്രസന്നാ വരദാ നൃണാം ഭവതി മുക്തയേ. സാ വിദ്യാ പരമാ മുക്തേർ ഹേതുഭൂതാ സനാതനി സംസാരബന്ധഹേതുശ്ച സൈവ സർവേശ്വരേശ്വരീ.